ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തത് നയൻറ്റീൻ നയൻറ്റി നയനിലാണ്. ഞാൻ ഡോക്ടർ അബ്ദുൽ ലത്തീഫും കൂടി ഒന്നിച്ചാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഹസ്ബൻഡാണ് ഡോക്ടർ അബ്ദുൽ ലത്തീഫ്. പിന്നീട് അത് അത് ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് ടു തൗസൻഡ് ഫൈവില് സെക്കൻഡ് സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്തു. ടു തൗസൻഡ് എയ്റ്റ് ആയപ്പോഴൊക്കെ അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ പിന്നെ ഫുൾ സ്വിങ്ങിലേക്ക് വന്നു. ആദ്യം ഡോക്ടർ അബ്ദുൽ ലത്തീഫിൻ്റെ പേഷ്യൻറ്റിനെ മാത്രമായിരുന്നു നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്തിരുന്നത്. പിന്നീട് എല്ലാം ഗൈനക്കോളജി, സർജറി, പീഡിയാട്രിക്സ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനോടും കൂടി തന്നെ, ഓർത്തോ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനോടും കൂടി തന്നെ അത് പിന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇപ്പം അതിന് പിന്നെ ടു തൗസൻഡ് തേർട്ടീനിൽ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് മരിച്ച ശേഷം വീണ്ടും അത് അങ്ങനെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അല്ല, ആദ്യം മാടപ്പറമ്പിൽ ഹോസ്പിറ്റലായിരുന്നു. പിന്നീട് ഡോക്ടർ കാർമലിൽ ഗൾഫിൽ പോയി രണ്ട് വർഷം, സൗദി അറേബ്യയിൽ പോയി. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് കാർമലിൽ ജോയിൻ ചെയ്തു. നയൻറ്റീൻ നയൻറ്റി ഫോറിൽ കാർമൽ വിട്ടു. പിന്നീട് ഞങ്ങളൊരു ക്ലിനിക്ക് തുടങ്ങി. Nineteen ninety four to nineteen nine വരെ ക്ലിനിക്കിലായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. നമ്മളിവിടെ പിന്നീട് ഇവിടെ ഉള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ തന്നെയായിരുന്നു ഫുൾ ടൈം. തുടക്കത്തിൽ ട്വൻറ്റി ട്വൻറ്റി ടു ബെഡ്സ് ആയിരുന്നു. അത് പിന്നീട് എക്സ്പാൻഡ് ചെയ്ത് ഫോർട്ടി ബെഡ്സ് ആക്കി. നല്ല ഒ പിയും I P ഒക്കെ ഫുള്ളായിരുന്നു ഇവിടെ എപ്പോഴും. സ്റ്റാഫ് അന്ന് ഒരു ഫോർട്ടി സ്റ്റാർട്ടിങ്ങിൽ അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കൂടി കൂടും.
സ്റ്റാർട്ടിങ്ങിൽ
ലാബ്, ഫാർമസി, കാഷ്വാലിറ്റി, വാർഡെല്ലാം റൂംസൊക്കെ കൂടി ചേർന്നിട്ട് ഒരു ഫോർട്ടി പേഷ്യനെ കിടത്തിട്ട് പേഷ്യൻ്റെ അറ്റൻഷൻ പോരാന്ന് പറഞ്ഞ് എപ്പോഴും പേഷ്യൻ്റ് വന്ന് കംപ്ലൈൻറ്റ് പറയുമ്പോൾ സാർ അങ്ങനെ തന്നെ ലോണൊക്കെ എടുത്തിട്ട് സ്ഥലമൊക്കെ വാങ്ങിച്ചു ഓൺ ഹോസ്പിറ്റൽ ഓൺ പേഷ്യൻസിനെ കിടത്താൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. സ്കൂളിലൊക്കെ നന്നായിട്ട് പഠിക്കുമായിരുന്നു. ഭാരതമാതാ കോളേജിലാണ് ഞാൻ കോളേജ് എൻ്റെ കോളേജ് വിദ്യാഭ്യാസം ഭാരതമാതാ കോളേജിലാണ്. അവിടുത്തെ കോളേജ് ടോപ്പറായിരുന്നു അന്ന്. അന്ന് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് മെഡിസിനായ നാനൂറ് സ്റ്റുഡൻസിനെ അഡ്മിഷൻ ഉണ്ടായിരുന്നുള്ളൂ എല്ലാ കോളേജിലും കൂടി. One fifty Calicut, one fifty Trivandrum, fifty Kottayam, fifty Alleppey. അപ്പോൾ ആ നാനൂറ് സ്റ്റുഡൻസിൽ എത്താൻ പറ്റി. അങ്ങനെ നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ ചേർന്നു. അങ്ങനെ കിട്ടിയതാണ്. അല്ല, ആ സമയത്തൊന്നും എനിക്കൊരു ഡോക്ടറാകണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല. അത് ഗൈനക്കിലാണ് അധികം വർക്ക് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഗൈനക്കോളജി ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നെ ഡോക്ടർ ലത്തീഫിൻ്റെ കൂടെ കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ മെഡിസിനിലേക്ക് വന്നു. വേറെ സ്പെഷ്യാലിറ്റി ഒന്നും ചെയ്തില്ല, ഒന്നും പോയില്ല. Doctor Latheef M B B S പഠിച്ചത് കാലിക്കറ്റിൽ, എം ഡി പഠിച്ചത് ഡൽഹിയിലാണ്. കാർഡിയോളജി ആയിരുന്നു സാറിൻ്റെ കൂടുതൽ. അന്ന് ജനറൽ മെഡിസിൻ ചെയ്തെങ്കിലും അതിൽ കൂടുതൽ പാർട്ട് ഓഫ് ഇൻട്രസ്റ്റ് കാർഡിയോളജി ആയിരുന്നു.
ഈ ഒന്ന് സ്റ്റാർട്ടിങ്ങിൽ ഈ ഹോസ്പിറ്റലിന്റെ പേരെങ്ങനെയായിരുന്നു?
സി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയായിരുന്നു.
സി എന്ന് പറയുന്നത്
അത് ഞങ്ങളുടെ രണ്ടുപേരുടെ ഇനീഷ്യലാണ്.
സെയിം ആയിരുന്നു.
ആ, സെയിമാണ്. ഞങ്ങളുടെ ഫാമിലി എല്ലാവരുടെ സി തന്നെ, രണ്ടുപേരുടെ ഫാമിലി.
സി എന്ന് പറഞ്ഞാൽ
ഡോക്ടർ ചെലവിട്ടിൽ അബ്ദുല്ല, ഫാദറിൻ്റെ പേര് അബ്ദുല്ല എന്നായിരുന്നു.
ആ
എൻ്റെത് ചമ്പക്കടവിൽ അഹമ്മദ്, എൻ്റെ പാപ്പയുടെ പേര് അഹമ്മദ് എന്നായിരുന്നു.
ഈ ഡോക്ടർ മരിച്ചത് ഏത് വർഷമായിരുന്നു?
ഇവരുടെ പേര് ടു തൗസൻഡ് തേർട്ടീൻ ഒക്ടോബർ നയൻതിനാണ്.
അപ്പോഴേക്കും പിന്നെ ഡോക്ടർമാരൊക്കെ വന്നു തുടങ്ങിയപ്പോഴാണ് വേറെ ഡോക്ടർമാരൊക്കെ വന്ന്
അത് ഒരു ടു തൗസൻഡ് സെവനിൽ നമ്മളുടെ കൺസ്ട്രക്ഷൻ ഫുള്ളായി തിയേറ്ററെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ സ്പെഷ്യാലിറ്റിയും വന്നു തുടങ്ങി. അതുവരെ സ്റ്റാർട്ടിങ്ങിൽ മെഡിസിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എത്ര സ്പെഷ്യാലിറ്റി ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ? പിന്നീട് വന്നത് ഏതൊക്കെയായിരുന്നു?
പിന്നെ സർജറി വന്നു, പീഡിയാട്രിക്സ് വന്നു, ortho, E N T, paediatric പറഞ്ഞു.
അതൊക്കെ ഒന്നിനൊന്നായിട്ട് വരുവാണെങ്കിൽ ഇത് ഒരേ സമയം ഒന്നിച്ച് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു ഇത്.
അല്ല, എല്ലാം ഒന്നിച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്തു.
അപ്പൊ എത്ര ഡോക്ടർമാരുണ്ട് ആ സമയത്ത്? രണ്ടായിരത്തി ഏത് വർഷമായിരുന്നു ഫുൾ സംവിധാനം?
ഓർത്തോ അപ്പോൾ ഒരു ടു തൗസൻഡ് സെവനിലാണ് എല്ലാ സ്പെഷ്യാലിറ്റിയും തുടങ്ങിയത്.
ഡോക്ടറോടൊപ്പം തന്നെ സ്പെഷ്യാലിറ്റി തുടങ്ങിയിരുന്നു.
ഞാൻ തുടങ്ങിയിട്ടുണ്ട്.
എത്ര സ്പെഷ്യാലിറ്റി ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു?
സർജറി, ഓർത്തോ, പീഡിയാട്രിക്സ് സ്റ്റാർട്ടിങ്ങിൽ മൂന്നെണ്ണം.
ഓർത്തോ മൂന്നെണ്ണം മൂന്നെണ്ണം.
അത് കഴിഞ്ഞിട്ട്
അന്ന് എത്ര ഡോക്ടർമാരുണ്ടായിരുന്നു?
അന്ന് നാല് അഞ്ച് പേര്.
കൺസ്ട്രക്ഷൻ തുടങ്ങിയത് എത്ര? രണ്ടായിരത്തി നയൻറ്റീൻ നയൻറ്റി നയനില്
അല്ല, നയൻ കൺസ്ട്രക്ഷൻ തുടങ്ങി നയൻറ്റി ഫോറിൽ തുടങ്ങി, കംപ്ലീറ്റ് ചെയ്ത് നയൻറ്റി നയനിൽ.
അല്ല, ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തത്
ഹോസ്പിറ്റൽ നയൻറ്റി നയനിൽ സ്റ്റാർട്ട് ചെയ്തു.
അന്ന് ഈ സംവിധാനമൊക്കെ നമുക്ക് ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ബിൽഡിംഗ് പണിത് പണിയുണ്ടായിരുന്നു.
ബിൽഡിങ്ങിൻ്റെ പകുതി മാത്രമേ കൺസ്ട്രക്ട് ചെയ്തു, തിയേറ്ററൊന്നും ഒന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സ്റ്റേജിലാണ് തിയേറ്ററെല്ലാം നമ്മൾ കൺസ്ട്രക്ട് ചെയ്തത്. ഫസ്റ്റ് സ്റ്റേജിൽ I C U, medical വാർഡും റൂംസും ഒക്കെ തന്നെ, ഫാർമസി, ലാബ്, എക്സ്റേ എല്ലാം കൂടെ കൂടി തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ ഒരു സെറ്റപ്പിലാണ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ?
അതെ,
പിന്നെ രണ്ടായിരത്തി ഏഴിലാണ് തിയേറ്റർ മൂന്ന് സ്പെഷ്യാലിറ്റി തുടങ്ങിയത്.
തിയേറ്ററൊക്കെ വന്നു, ലേബർ റൂം. ആ,
അന്ന് എത്ര ഡോക്ടർമാരുണ്ടായിരുന്നു?
തുടക്കത്തിൽ doctor Abdul Latheef medicine, surgery doctor M N Soman. പിന്നെ പീഡിയാട്രിക്സിൽ അന്നുണ്ടായിരുന്ന ഓരോ സ്റ്റാർട്ടിങ്ങിൽ ഓരോരുത്തർ വന്നു ഇടക്കിടക്ക് അവർ മാറിയിരുന്നു. പീഡിയാട്രിക്സ് തന്നെ. പിന്നെ ഓർത്തോ ഡോക്ടർ മാത്യു ഐസക്.
അവരൊക്കെ ഫുൾ ടൈം ഡോക്ടർമാരായിരുന്നു. ഫുൾ ടൈം ആയിരുന്നു, പാർട്ട് ടൈം ആയിരുന്നു എല്ലാവരും.
അല്ല, പാർട്ട് ടൈം അല്ല, ഇവിടെ ആണോ ആണ്
അവരൊക്കെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു അല്ലേ? വേറെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നവരുണ്ടായിരുന്നു, അവരൊക്കെ കൂടെ ഉണ്ടായിരുന്നു.
വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ.
പിന്നീട് ഡെവലപ്മെന്റ് എങ്ങനെയായിരുന്നു പിന്നീട്?
പിന്നെ
അന്ന് ഈ പേഷ്യൻസിന്റെ ഒക്കെ നമ്മുടെ ഇവിടുന്ന് പേഷ്യൻസ് മാത്രം ഉണ്ടായിരുന്നു, ദൂരെ എവിടെയെങ്കിലും പേഷ്യൻസ് വരുന്നുണ്ടായിരുന്നു?
ലോക്കൽ പേഷ്യൻസ് തന്നെ. പിന്നെ ഡോക്ടർ എല്ലാവരും സാറ്റിസ്ഫൈഡ്.
അവരെല്ലാവരും സാറ്റിസ്ഫൈഡ് ആയിരുന്നു? അസുഖത്തിനെല്ലാം കൃത്യമായിട്ട് മരുന്നൊക്കെ ചെയ്യുന്നു.
അതെ
ഡോക്ടറെ രണ്ടുപേരും ഒരുമിച്ചുള്ളത് കൊണ്ട് അതൊരു സൗകര്യമായിരുന്നു.
അതെ, എനിക്കും മെഡിസിൻ പഠിക്കാൻ പറ്റി ഡോക്ടറോട്. ഞാൻ അതിക്കുമൊക്കെ ഗൈനക്കിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഡോക്ടർ ലത്തീഫിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ മെഡിസിൻ നന്നായിട്ട് പഠിച്ചു, കാഷ്വാലിറ്റിയൊക്കെ നന്നായിട്ട് മാനേജ് ചെയ്യുമായിരുന്നു.
പിന്നീട് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഡെവലപ്മെന്റ് എങ്ങനെയായിരുന്നു പിന്നീട്?
ഡോക്ടർ ലത്തീഫ് മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്തു. എല്ലാ ഡോക്ടേഴ്സും ഇവിടെ ഉണ്ടായിരുന്നവരാരും പോകാതെ തന്നെ ഇവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്തു.
ഒരു മരിച്ച ആ സമയത്തൊരു ഒരു നമ്മളെന്ത് ചെയ്യണം എന്നൊരു ചിന്ത ഉണ്ടായിരുന്നോ?
ആ അതെ അതെ. അപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു.
ഒരു അന്ന് അന്ന് എത്ര ആ സമയത്ത് സ്റ്റാഫ് സ്റ്റാഫിന്റെ സ്ട്രെങ്തും ഡോക്ടേഴ്സിന്റെ സ്ട്രെങ്തും ഒക്കെ എങ്ങനെയായിരുന്നു ആ സമയത്ത്?
പിന്നെ അന്ന്
ഡോക്ടർ ഡോക്ടർ മരിക്കുമ്പോൾ ആ സമയത്ത്
ഡോക്ടർ മരിക്കുമ്പോൾ ഒരു ഓർത്തോേ ഉണ്ടായുള്ളൂ. ഇപ്പം അപ്പം നമുക്ക് മൂന്ന് ഓർത്തോ ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ഉണ്ടല്ലോ.
പിന്നെ ഗൈനക്കോളജി ഗൈനക്കോളജി ആണെങ്കിലും ഒരു ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് ഒരാളെ ഒന്നും ഉണ്ടായുള്ളൂ. ഇപ്പം രണ്ടുപേരുണ്ട്. എല്ലാ സ്പെഷ്യാലിറ്റിയും ഉണ്ട്.
അപ്പൊ ആ സമയത്ത് ചെറിയൊരു നമുക്കൊരു വിഷമം വന്നിരുന്നു ആ സമയത്ത്.
പ്രയാസം തോന്നിയിരുന്നു.
കാരണം ഡോക്ടർ മരിച്ചതിൻ്റെ ഒരു പിന്നെ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും?
അതെ അതെ അതെ. പിന്നെ ഡോ അത് തന്നെ. പിന്നെ ഡോക്ടർ ലത്തീഫിന് നല്ലപോലെ പേഷ്യൻസ് ഉണ്ടായിരുന്നു. ആ പേഷ്യൻസൊക്കെ അങ്ങ് കുറഞ്ഞു കുറേ പേരൊക്കെ.
ലോക്കൽ പേഷ്യൻസ് ഉണ്ടായിരുന്നു. ഇവിടെ അധികം മറ്റ് ഹോസ്പിറ്റൽസ് ഒന്നും ഇല്ല ദേശത്ത്.
ഡോക്ടർ തന്നെ ഇവിടെ ദേശത്ത് വേറെ ഒന്നുമില്ല
ആ സമയത്ത് അപ്പോൾ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഉപകാരമായിരുന്നു ആ സമയത്ത് ഇങ്ങനെ ഹോസ്പിറ്റൽ വന്നത് അല്ലേ?
അവർക്ക്. അത്
അതിനുശേഷം പിന്നെ ആ മരിച്ചതിന് ശേഷം പിന്നെ എങ്ങനെ നമ്മളൊന്ന് തിരിച്ചു വന്നത് എങ്ങനെയായിരുന്നു? ആ സമയത്ത് കുറച്ചൊന്ന് സ്ലോ ആയിരുന്നു മൊത്തം പൂർണ്ണമായിട്ട്.
ആ കുറച്ച് ഡോക്ടർ ലത്തീഫിൻ്റെ ആ പേഷ്യൻ്റൊക്കെ കുറഞ്ഞു. പിന്നെ കുറച്ച് ബുദ്ധിമുട്ട് സ്ട്രഗിൾ ചെയ്തു. പിന്നെ മറ്റു ഡോക്ടേഴ്സൊക്കെ എല്ലാവരും വന്നിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും പിക്കപ്പ് ചെയ്യാൻ തുടങ്ങി ഹോസ്പിറ്റൽ.
അത് അതെങ്ങനെയായിരുന്നു ഒരു തിരിച്ചു വരവ് എങ്ങനെയായിരുന്നു? പിന്നെ ഡോക്ടറായിരുന്നല്ലോ പിന്നെ. അപ്പൊ അതുവരെ ഡോക്ടർ ഉണ്ടായിരുന്നു, പിന്നെ ഡോക്ടറായിരുന്നു എല്ലാ കാര്യങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പൊ ആ സമയത്ത് നമുക്ക് ഭയങ്കര പ്രയാസം തോന്നിയിരുന്നു, ബുദ്ധിമുട്ട്.
നമുക്കൊരു ഉണ്ടായിരുന്നു.
കാരണം പെട്ടെന്നൊരു ചാർജ് വാങ്ങിക്കുമ്പോൾ.
നമുക്കപ്പോൾ ഡോക്ടർ ലത്തീഫ് മരിക്കുമ്പോൾ തന്നെ ഡോക്ടർ രതീഷ് വന്ന് ജോയിൻ ചെയ്തിരുന്നു ഒരു ഒരു വർഷം മുമ്പ് തന്നെ. ഡോക്ടർ രതീഷ് ഫിസിഷ്യനാണ്. അപ്പോൾ കുറച്ച് പേഷ്യൻസിനെ ഡോക്ടർ രതീഷിനെ ഹാൻഡ് ഓവർ ചെയ്തിരുന്നു ആ സമയത്ത്. അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി. ഡോക്ടർ ഇത് ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. ഡോക്ടർ രതീഷ് ഇപ്പോഴും ഇവിടെ തന്നെ. He's happy now.
പിന്നീട് അതിന്റെ പിന്നീട് സ്പെഷ്യാലിറ്റീസ് ആയൊക്കെയാണ് അതിനുശേഷം മൂന്ന് സ്പെഷ്യാലിറ്റി കഴിഞ്ഞിട്ട്
പിന്നെ ഇ എൻ ടി സ്കിന്നൊക്കെ വന്നു.
അതൊക്കെ ആരുടെ ഐഡിയ ആയിരുന്നു അങ്ങനെ പുതിയ കൊണ്ടുവരണം?
അല്ല, അവർ അവർ തന്നെ ചോദിച്ചു വന്നപ്പോൾ നമ്മളങ്ങനെ എടുത്ത് ചെയ്തതാണ്.
ഇപ്പൊ എത്ര പേരുണ്ട്? ഇപ്പൊ എത്ര സ്പെഷ്യാലിറ്റീസ് ഉണ്ട്? എത്ര ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്?
ഇപ്പോൾ ഓർത്തോ മൂന്ന് പേരുണ്ട്.
ഡിപ്പാർട്ട്മെന്റ് എത്ര ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് നമുക്ക്?
ഓർത്തോ ഉണ്ട്, medicine, surgery, ortho, paediatrics, E N T, skin, അത്രയും സ്പെഷ്യാലിറ്റിയാണ്. ഗൈനക്കോളജി.
ഫെസിലിറ്റീസ് എന്തൊക്കെയുണ്ട് നമുക്ക് ഈ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്
ഇപ്പം നമുക്ക് തിയേറ്റർ ഉണ്ട്, I C U ഉണ്ട്, medical I C U, surgical I C U, പിന്നെ തിയേറ്റർ ഉണ്ട്, ലേബർ റൂമുണ്ട്. അവർക്ക് സൗകര്യമുള്ള ഓർത്തോ തിയേറ്ററും ജനറൽ സർജറി തിയേറ്ററും ഒക്കെ ഉണ്ട്.
എത്ര ബെഡ് കപ്പാസിറ്റി ഉണ്ട്?
Forty beds.
Forty. അത് ബെഡിന് അതിന്റെ റൂം എങ്ങനെയൊക്കെയാണ്? റൂം ജനറൽ വാർഡ് അത്
റൂംസ് ഉണ്ട്, റൂംസ് ടോട്ടൽ ട്വൻറ്റി. പിന്നെ general ward, male ward, female ward ഉണ്ട്, medical I C U, surgical I C U, casualty.
ഈ ഇവിടെ വന്ന് പോകുന്ന രോഗികളുടെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്? അവരുടെ അവരെല്ലാം സാറ്റിസ്ഫൈഡ് ആണ്?
കുഴപ്പമില്ല,
പരാതികളൊന്നും കേൾപ്പിക്കാതെ പോകുന്നുണ്ട് അല്ലേ?
അതൊക്കെ ചെറിയ കുറച്ചൊക്കെ ഉണ്ടാവുമല്ലോ.
അതെങ്ങനെ ഉണ്ടാവും? അതിപ്പോ ഈ പരാതികൾ എപ്പോഴും ഈ മെഡിക്കൽ ഫീൽഡിൽ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു പ്രശ്നമാണ് അല്ലേ?
ആണ്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് നമുക്ക് തോന്നുന്നത്?
അതെന്താണ് പറയാ, അതെ,
അല്ല, ഞാൻ ചോദിക്കുന്നത് അത് പലപ്പോഴും തന്നെ ഒരു ഡോക്ടർ പേഷ്യൻസുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന്റെ പ്രശ്നം വരുന്നുണ്ട്. എന്താണ് ചെയ്യാൻ പോകണമെന്നുള്ള പേഷ്യൻസുമായിട്ട് കമ്മ്യൂണിക്കേഷൻ
അതൊക്കെ എക്സ്പ്ലെയിൻ, അതൊക്കെ നമ്മൾ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചിലപ്പോൾ അവർക്ക് നമ്മൾ പറയുന്ന അവർക്ക് മനസ്സിലാകാതിരിക്കുക എന്തെങ്കിലും ചെയ്യും. അപ്പോഴാണ് എന്തെങ്കിലും ചെറിയൊരു പ്രോബ്ലം വന്നാൽ ഇപ്പം നമുക്കെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു ഡോക്ടർക്ക് അത് ചെയ്യാൻ പറ്റില്ല. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അതിനൊരു പിറ്റ്ഫോൾസ് ഒക്കെ. അപ്പം അത് നമ്മൾ അവർക്കപ്പോൾ അതിലുണ്ടാവും.
ആലുവയിൽ മറ്റുള്ള ആശുപത്രിയിലുള്ള പോലെ ഒരു കംപ്ലൈൻറ്റ് ഇവിടെ സി എയിൽ ഉണ്ടായിട്ടില്ല.
ആ അതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ അവരിലേക്ക്
ഞാൻ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ്, അതൊക്കെ നമ്മൾ സോൾവ് ചെയ്തു.
അല്ല, അതുണ്ടാവും. അതിപ്പോ പലപ്പോഴും കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇപ്പോഴും ഈ പേഷ്യൻസ് എപ്പോഴും ആശുപത്രി വിട്ടു പോകാൻ കാരണം നമുക്ക് ഇവിടെ ഇവിടുന്നുള്ള ഒരു സമീപനം ഡോക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും സ്റ്റാഫിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഉള്ള മോശം പെരുമാറ്റമാണ് പലപ്പോഴും പല പേഷ്യൻസ് ആശുപത്രി വിട്ടു പോകുന്നത്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ഒരു പ്രിക്കോഷൻസ് എടുക്കുന്നത്?
നമ്മളുടെ ഇൻട്രാക്ഷൻ നല്ലതാണ്. പേഷ്യൻറ്റ്, ഡോക്ടർ, പേഷ്യൻറ്റ്, സ്റ്റാഫ് എല്ലാവരുടെ ഇൻട്രാക്ഷനും തരക്കേടില്ല. നന്നായിട്ട് അവർ പേഷ്യൻ്റ് കെയർ കൊടുക്കുന്നുണ്ട് സ്റ്റാഫ് എല്ലാവരും, ഡോക്ടേഴ്സ് ആണെങ്കിലും.
ഓരോ പരാതികൾ കേൾക്കുകയും ഇത് പരിഹരിക്കുകയും അല്ലേ?
അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ പരിഹരിച്ചിട്ട് തന്നെ മുമ്പോട്ട് പോകുന്നു.
എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മളത് നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിഹരിച്ച്.
വിളിച്ച് സംസാരിച്ച് പിന്നെ ഇപ്പം എന്തെങ്കിലും തന്നെ പ്രോബ്ലം ഉണ്ടെങ്കിലും അതെല്ലാം നല്ലപോലെ സോൾവ് ചെയ്തിട്ടാണ് പോകുന്നത്.
അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഭയങ്കര പാവപ്പെട്ട വീട്ടിലെ കുട്ടികളൊക്കെ അല്ലേ? ഇപ്പം കുട്ടികളുടെ അസുഖമൊക്കെ വരുമ്പോൾ അവരെയൊക്കെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും?
നമ്മളുടെ കയ്യിൽ സാമ്പിളൊക്കെ ഇരിക്കണമെങ്കിൽ അതൊക്കെ കൊടുക്കും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ സെയിൽസ് ബാക്കിന് അവർക്ക് പൈസ കൊടുക്കണമല്ലോ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചു വെച്ചാൽ.
മെറ്റേണിറ്റി എങ്ങനെയാണ് ആ ഒരു സെക്ഷൻ ആ ഒരു സെക്ഷൻ?
മെറ്റേണിറ്റി നമുക്ക് ഉള്ളൊരു ഒരാൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ നീക്കോ.
ഡെലിവറി ഉണ്ടല്ലേ?
പക്ഷെ പുള്ളിയുടെ നല്ലൊരു കൈപ്പുണ്യമുള്ള മനുഷ്യനാണ്.
ഉം, ഉം,
അല്ല, കൺസീവ് ചെയ്യാത്തവർക്കൊക്കെ നല്ല ഹെൽപ്പ്.
ഉം, ഉം, ഉം. എത്ര ഡെലിവറി നടന്നിട്ടുണ്ട് ഇവിടെ ഇപ്പോൾ ഇതുവരെയായിട്ട്? അങ്ങനെ ഒരു
ടോട്ടൽ
എന്നാലും ഒരു ഏകദേശം
ഇപ്പൊ നമുക്ക് ആവറേജ് ഒരു മാസം ഒരു ഡെലിവറി എന്ന് പറഞ്ഞാൽ ഈ ഇപ്പൊ ഈ ഡോക്ടറിന്റെ നമ്മുടെ ഇൻഫെർട്ടിലിറ്റി എല്ലാം ഇവിടെ തന്നെയാണ്.
ഈ പുള്ളിയുടെ
ആണല്ലേ?
അതൊരു മൂന്ന് നാല് തുടങ്ങി ഏഴ് വരെയൊക്കെ ചില ഒരു പെർ മന്ത് ഈ സാറിന്റെ മാത്രം.
ഒരു പെർ മന്ത്. ശരി.
പിന്നെ വേറെ ഗൈനക്കോളജിസ്റ്റ് ഉണ്ടെങ്കിൽ വേറെ നമുക്ക് നാലോ അഞ്ച് അങ്ങനെ വേറെ ഡെലിവറീസ് അല്ലെങ്കിൽ സിസേറിയൻ അങ്ങനെ.
ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ അല്ലാത്ത ഒബ്സ്റ്റട്രിക്സ് വേറെ ഉണ്ടാവും. അതും വളരെ നാല് അഞ്ച് അല്ലെങ്കിൽ ഹിസ്റ്റക്ടമി അങ്ങനത്തെയൊക്കെ നമുക്ക് ചെറിയ നമ്പേഴ്സ് ആണ്. പക്ഷെ എല്ലാവരും പിന്നെ ഇൻഫെർട്ടിലിറ്റി പേഷ്യൻ്റ് എല്ലാം ഇവിടെ തന്നെ ഡെലിവറി എല്ലാം ആവും. സാറിന്റെ പേഷ്യൻസ് ഇവിടെ നമ്മളുടെ തന്നെ.
ഉം, ഉം, ഉം. ഈ മറ്റേ ഇൻഷുറൻസ് എല്ലാം കൊടുക്കുന്നുണ്ടല്ലേ?
ആ കുറച്ച് ഇൻഷുറൻസ് ഒക്കെ ഉണ്ട് നമുക്ക്.
ഉം. ഡെലിവറിയിൽ പഴയ മറ്റു ഹോസ്പിറ്റലുള്ള പോലെ അത്രയും ഒരു ചെറിയ കുറവാണ്.
ഇല്ല, ചാർജ് കുറവാണ്.
അങ്ങനെ അതൊരു സാധാരണക്കാർക്ക് അത് വലിയ അനുകൂലമാണ്.
ആ, താങ്ങാൻ പറ്റുന്ന ചാർജ് ഇടാറുള്ളൂ.